സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wayanad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ മലയോര മേഖലയിലെ പ്രചരണം തുടരുന്നു. അമരമ്പലത്ത് മൂന്നാം ഘട്ട പ്രചരണത്തിന്റെ ഭാഗമായി ചെറായി, ചെട്ടിപ്പാടം, മണ്ണാത്തിപ്പൊയിൽ എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്.
മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള, ഈ രാ- സംസ്ഥാനത്തിന് വേണ്ടി കാര്യമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ ശേഷിയുള്ള ആനി രാജയെ അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള
പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ലോക്സഭയിൽ ശബ്ദമുയർത്തുമെന്നും തന്നെ ജയിപ്പിച്ചാൽ മണ്ഡലത്തിൽ തന്നെ പൂർണ്ണമായും ഉണ്ടാകുമെന്നും മതേതരത്വത്തിനും ജനാധിപത്യ സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളുമെന്നും അവർ പറഞ്ഞു.
ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ ഉണ്ടാകും, ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം എന്ന ഈ ഉറപ്പ് നിങ്ങളിലൂടെ നിങ്ങ ഈ എനിക്ക് നേരിൽ കാണുവാനോ എനിക്ക് സംസാരിക്കുവാനോ സാധിക്കാത്ത ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കണം, എൻ്റെ ഈ സന്ദേശം എത്തിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ കടുത്ത ചൂടിലും ഈ പോരാട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ ഓരോ ബൂത്തുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എന്ന് എനിക്കറിയാം. അതിന് നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എന്തു തന്നെയായാലും അങ്ങനെ വിജയിപ്പിച്ചാൽ, ഈ നാട്ടിലെ വോട്ടർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിന്റെ നാലക്ഷരം പേര്, മണ്ഡലത്തിന്റെ പേരിന്റെ നാലക്ഷരമേ ഉള്ളൂ നമ്മുടെ മണ്ഡലത്തിന്റെ പേരിന്, വയനാട്, നാലക്ഷരമല്ലേ ഉള്ളൂ. ഈ നാലക്ഷരം അഞ്ചു വർഷത്തിനിടയിൽ ഒരു തവണ പോലും ഉയർത്താതിരുന്ന, ഇന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ചു വിട്ട ഇപ്പോഴത്തെ എം പി യു ഡി എഫിന്റെ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തെ പോലെ ഞാൻ നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കില്ല. ഈ മണ്ഡലത്തിന്റെ എല്ലാ സുപ്രധാന വിഷയങ്ങളും, അത് പാർലമെന്റിൽ എടുക്കേണ്ട വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമ ഭേദഗതിയാണ്.
വിവിധയിടങ്ങളിൽ നടന്ന യോഗത്തിൽ C P M area secretary E Padmakshan, C P M local secretary V K Ananthakrishnan, C P I local secretary Kunnummal Haridasan, K Manoj, Rajeev Perumbral, Karumathil Rajmohan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.